എല്ലാവർക്കും നമസ്തേ. അങ്ങനെ അടുത്ത മാസം 20-ന്, അതായത് സെപ്റ്റംബർ 20-ന് പമ്പ തീരത്ത് വെച്ച് ഈ ഹിന്ദുവിരുദ്ധ അയ്യപ്പ വിരുദ്ധ സർക്കാർ നേതൃത്വം നൽകുന്ന ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. വളരെയേറെ ഈ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഒരു സംഗമമാണ് നടക്കുന്നത്. കാരണം ഈ അയ്യപ്പധർമ്മത്തെ ശബരിമലയെയും തച്ച് തകർക്കാൻ വളരെയേറെ പരിശ്രമിച്ച പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനെ വിശ്വാസ സമൂഹം വളരെയേറെ സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തദ്ദേശ ഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന ഈ സമയത്ത് അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കാൻ, കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അഭ്യാസം, അതിലുപരിയായി ഇതിൻ്റെ പേരിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പരിപാടി നടത്തി അതിനുവേണ്ടി കോടികൾ പിരിച്ചിട്ട് അത് അടിച്ചു മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് പിണറായി വിജയൻ്റെയും സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് ഈ നാട്ടിലെ അയ്യപ്പ വിശ്വാസികൾ കരുതുന്നത്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾക്കെല്ലാം അറിവുള്ളതാണ്. ഇതിനു മുമ്പ് ശബരിമലയെ നശിപ്പിക്കാൻ വേണ്ടി Pinarayi Vijayan മുൻകൈയെടുത്ത് നടത്തിയ ശ്രമങ്ങൾക്കെതിരെ സമാധാനപരമായി നാമം ജപിച്ച് പ്രതിഷേധിച്ച അയ്യപ്പ ഭക്തരെ പോലീസിനെ വിട്ട് തല്ലിച്ചതച്ച്, അതിക്രൂരമായി തല്ലിച്ചതച്ച് സംഭവം ഉണ്ടായത് നമുക്ക് സമീപകാലത്ത് തന്നെയാണ്. അന്ന് ഈ പ്രതിഷേധിച്ച നിരവധി യുവാക്കളെയാണ് ക്രിമിനൽ കേസെടുത്ത് ഈ പിണറായി സർക്കാർ കോടതി കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു തൊഴിലിന് പോകാൻ പോലും പറ്റാത്ത രീതിയിൽ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ Pinarayi Vijayan ഇത്തരം ഒരു സംഭവമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ പേരിൽ ലോകം മൊത്തം ഉള്ള അയ്യപ്പ വിശ്വാസികളിൽ നിന്ന് കോടികൾ പിരിച്ചിട്ട് പണമടിച്ചു മാറ്റാൻ എന്നുള്ള ഒരു ലക്ഷ്യമാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത് എന്നുള്ളത് അയ്യപ്പ വിശ്വാസികൾ തീർത്തും വിശ്വസിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് സംഭവം എന്നുള്ളത് അവർക്ക് വ്യക്തമായി ബോധ്യമുള്ളതാണ്. ഇനി ഇവരുടെ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ ഇവരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. മുമ്പ് ആദ്യത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, ഈ രണ്ട് സംസ്ഥാനത്തിന് പുറത്തുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാരികൾ അവർ എവിടെയോ വാർത്ത കണ്ട് ശബരിമലയിൽ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ളത് കണ്ടിട്ട് അവർ തെറ്റിദ്ധരിക്കപ്പെട്ട് യുവതികളെ വിലക്കിയ ഒരു ക്ഷേത്രം എന്നുള്ള രീതിയിൽ സുപ്രീം കോടതിയിൽ കേസുമായിട്ട് പോകുന്നു. അപ്പോൾ അവരുടെ കേസിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിനോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നു. ഇതനുസരിച്ച് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ശബരിമലയുടെ സവിശേഷതകൾ മൊത്തം വർണ്ണിച്ചുകൊണ്ട് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ, നൂറ്റാണ്ടുകളെ പിന്തുടരുന്ന വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് സത്യവാങ്മൂലം സമർപ്പിച്ചു. അതിനകത്തിൽ പറഞ്ഞിരുന്നു, സ്ത്രീകൾക്ക് അവിടെ പിന്നെ പ്രവേശന വിലക്കില്ല, ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ വിലക്കുള്ളത്. 12 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കും 50 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്കും അവിടെ ദർശനം നടത്താൻ ഒരു വിലക്കുമില്ല. അങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം സമർപ്പിച്ച് അതുകൊണ്ട് അതനുസരിച്ച് വേണം ആചാരങ്ങൾ നിലനിർത്തണം എന്ന് പറഞ്ഞാണ് കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതിനെ തുടർന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു. അന്ന് Pinarayi Vijayan ആണ് പാർട്ടി സെക്രട്ടറി. ഈ പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശമനുസരിച്ച് Devaswom Board സർക്കാർ സുപ്രീം കോടതിയിൽ മുൻ സർക്കാർ കൊടുത്ത് ആ സത്യവാങ്മൂലം പിൻവലിപ്പിച്ചിട്ട് പാർട്ടിയുടെ നിലപാട്, Pinarayi Vijayan ൻ്റെ നിലപാട് സത്യവാങ്മൂലമായിട്ട് കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആചാരങ്ങൾ പാടെ മാറ്റിമറിക്കണം, ശബരിമലയിൽ ഇപ്പം നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങളെല്ലാം മാറ്റിയിട്ട് അവിടെ എല്ലാവർക്കും പ്രവേശനം നൽകണം, ഇപ്പോഴത്തെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് അതുകൊണ്ട് അതെല്ലാം മാറ്റിമറിക്കണമെന്ന് പറഞ്ഞാണ് സത്യവാങ്മൂലം കൊടുത്തത്. അങ്ങനെ കേസ് തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും അടുത്ത 5 വർഷം കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. അവർ വീണ്ടും പഴയ നിലപാടിലേക്ക് തന്നെ സത്യവാങ്മൂലം തിരുത്തി കൊടുത്തു. അത് പാർട്ടി എതിർത്ത്, CPM എതിർത്തിട്ടും UDF സർക്കാർ അങ്ങനെ ഇത് കൊടുത്തു. പിന്നീട് വന്ന് വീണ്ടും Pinarayi Vijayan ആണ് മുഖ്യമന്ത്രിയായത്. അയാൾ മുഖ്യമന്ത്രിയായതോടുകൂടി അദ്ദേഹമാണ് എന്താണ് ചെയ്തത്? ഈ സത്യവാങ്മൂലം വീണ്ടും തിരുത്തിയിട്ട് പാർട്ടി നിലപാടനുസരിച്ച് ഈ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം മാറ്റിമറിക്കണം, ഇത് തെറ്റാണ്, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇത് പാടെ മാറ്റിമറിക്കണമെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്ത് എല്ലാവരെയും പ്രവേശിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് സത്യവാങ്മൂലം വീണ്ടും തിരുത്തി കൊടുത്തപ്പോൾ സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളെന്താണ് ഈ ഓരോ കാലാകാലങ്ങളിൽ ഇങ്ങനെ നിലപാട് മാറുന്നത്, ഇത് കുഞ്ഞുകളിയാണോ, നിങ്ങൾ ഏതിലേലും ഉറച്ചു നിൽക്കാൻ പറഞ്ഞപ്പോൾ സർക്കാർ പറഞ്ഞത് അവിടെ എല്ലാവരെയും പ്രവേശിപ്പിക്കണം, ഇപ്പോഴത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തച്ച് തകർക്കണമെന്ന് പറഞ്ഞാണ് കൊടുത്തത്. അതനുസരിച്ച് സുപ്രീം കോടതി വിധിച്ചു. അതിനിടയ്ക്ക് ആ ആദ്യം കേസ് കൊടുത്ത സ്ത്രീകൾ ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. അവർ പറഞ്ഞു അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, തെറ്റിദ്ധാരണ കൊണ്ടാണ് അവർ കേസിന് പോയത്, ഞങ്ങൾ ആ കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് അവർ പിന്മാറി. അന്നേരവും ഇടതുപക്ഷം എന്താണ് ചെയ്തത്? ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ശബരിമലയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ വിധി വന്നു. ഭക്തർ അതിനെ സമാധാനപരമായി പ്രതിഷേധിച്ചു. അയ്യപ്പൻ്റെ ജന്മനാടായ പന്തളത്ത് നിന്ന് തുടങ്ങി വെച്ച് വമ്പൻ പ്രതിഷേധം കേരളമെങ്ങും അലയടിച്ചു.
നിലവിളക്കും കൊളുത്തി വെച്ച് അയ്യപ്പൻ്റെ ചിത്രവും വെച്ച് നാമം ജപിച്ച് പ്രതിഷേധിച്ച ആ ഭക്തജനങ്ങളെയാണ് Pinarayi Vijayan ൻ്റെ പോലീസ്, Pinarayi Vijayan ൻ്റെ നിർദ്ദേശമനുസരിച്ച് പോലീസ് അതിനിഷ്ഠൂരമായി ഈ ഉപദ്രവിച്ച് മർദ്ദിച്ച് പലരെയും കേസ്, അമ്മമാരെയും കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ മുതിർന്നവരെയും ചെറുപ്പക്കാരെ ഉൾപ്പെടെ ആടിച്ച് മർദ്ദിച്ച് അവശരാക്കി ലാത്തി ചാർജ് നടത്തി അവരുടെ പേരിലൊക്കെ കേസെടുത്ത് കേസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസ് പോലും പിൻവലിക്കാൻ തയ്യാറാകാതെ എന്തിനു വേണ്ടി അവർ സമാധാനപരമായി സമരം ചെയ്തു, നാമം ജപിച്ച് പ്രതിഷേധിച്ചു, അവർക്കെതിരെ എടുത്ത ആയിരക്കണക്കിന് ആൾക്കാരുടെ പേരിലെടുത്ത കേസുകൾ പോലും പിൻവലിക്കാതെ ആണ് ഇപ്പോൾ ഈ അയ്യപ്പ സംഗമമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് വ്യക്തമാകുന്നുണ്ട് ഇവർക്ക് ഇത് ആത്മാർത്ഥതയോടല്ല ചെയ്യുന്നത്, അയ്യപ്പ വിശ്വാസികളോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല ഇത് ചെയ്യുന്നത്, മറ്റെന്തൊക്കെയോ ലക്ഷ്യമാണെന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക. അതനുസരിച്ച് ഭക്തരും പ്രതികരിക്കണം. ഈ കാര്യം മനസ്സിലാക്കി വേണം ഈ പരിപാടിയെ നമ്മൾ നോക്കിക്കാണാൻ. ഇനി അറിയാമോ, എന്നിട്ട് ഇതിനെ തച്ച് തകർക്കാൻ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കാൻ വേണ്ടി സർക്കാർ Pinarayi Vijayan ഒരു കാര്യം കൂടെ ചെയ്തു. ബിന്ദു അമ്മിണി, കനകദുർഗ, രഹന ഫാത്തിമ ഇതുപോലുള്ള കുറേ സ്ത്രീകളെ സർക്കാരിൻ്റെ പോലീസിൻ്റെ സംരക്ഷണയോടുകൂടി ഈ Sabarimala 18-ാം പടി ചവിട്ടാൻ കയറ്റാൻ ഇവർ ശ്രമം നടത്തി. അങ്ങനെ വളരെ പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ സർക്കാർ തന്നെ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു. സർക്കാർ ബോധപൂർവം Sabarimala ഒരു സംഘർഷഭൂമിയാക്കാൻ ശ്രമിച്ച് അവിടുത്തെ പാവനത ഇങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ചതാണ് Pinarayi Vijayan ഉം ഈ LDF സർക്കാരും. അങ്ങനെ ഈ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ച ഈ സർക്കാർ ഇങ്ങനൊരു അയ്യപ്പ സംഗമവുമായിട്ട് വരുമ്പോൾ അയ്യപ്പ വിശ്വാസികളും ഹിന്ദു മതവിശ്വാസികളും ഇതിനെ ശക്തിയുക്തം എതിർക്കണം, ഇതുമായിട്ട് സഹകരിക്കരുത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് Pinarayi Vijayan ഉം സംഘത്തിനും കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കരുത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. ഇനി അറിയാവക്കത്തില്ല, ഈ ആഗോള അയ്യപ്പ സംഗമം വെച്ചിട്ട് വേണം. അങ്ങനെ ഇവർക്ക് പദ്ധതി ഉണ്ടോയെന്ന് അറിയത്തില്ല. ഈ രഹന ഫാത്തിമ, കനക ദുർഗയോ മറ്റേ വേറെ ഉണ്ട്, എന്തുവായിരുന്നു, ബിന്ദു അമ്മിണി, ഇവരെയൊക്കെ വിളിച്ച് ആദരിക്കണ്ടേ? അവരെ ആദരിക്കണമല്ലോ ഈ സർക്കാരിനൊപ്പം നിന്ന് അല്ലേ ഈ ആചാരം തകർക്കാൻ. അതും കാണുമായിരിക്കാം, അവർക്ക് പാരിതോഷികങ്ങൾ കൊടുക്കുമായിരിക്കാം, എല്ലാ കാര്യവും അവർക്ക് ചെയ്തു കൊടുക്കുമായിരിക്കും. അതിനെക്കുറിച്ച് അറിയത്തില്ല, ചിലപ്പോൾ അതും തീരുമാനിക്കും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം അതല്ല, ഇതിനകത്തിൽ സംഘാടക സമിതിയിൽ ഒരൊറ്റ ക്ഷേത്രവിശ്വാസികളില്ലെന്നുള്ളതാണ് രസം. ഈ ഈശ്വര നിഷേധികളായ ക്ഷേത്രവിരോധികളായ Pinarayi Vijayan എൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. Pinarayi Vijayan മുഖ്യ രക്ഷാധികാരി. പിന്നെ ഉപ രക്ഷാധികാരികളായിട്ട് നമ്മുടെ AN Shamseer, അദ്ദേഹത്തിൻ്റെ കാര്യം അറിയാം. ഈ നമ്മുടെ ഹിന്ദു ദൈവങ്ങൾ, ഗണപതി ഉൾപ്പെടെയുള്ള ദൈവങ്ങൾ മിത്താണ് എന്ന് പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹമാണ് ഒരു ഉപരക്ഷാധികാരി. ഈ ക്ഷേത്രങ്ങൾക്ക് ഒട്ടും വിശ്വസിക്കാത്ത, ഞങ്ങളുടെ പള്ളിക്കപ്പുറം വേറെ ഒന്നുമില്ലെന്ന് പറയുന്ന വീണ ജോർജ്, ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ രക്ഷാധികാരികളും ഒക്കെ ചേർത്താണ് സംഘാടക സമിതി ഉണ്ടാക്കിയിരുന്നത്. ഒരൊറ്റ അയ്യപ്പ ഭക്ത വിശ്വാസികളുടെ സംഘടന ഇതിനകത്തിൽ അവരുൾപ്പെടുത്തിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ബോധ്യമാകുന്നുണ്ട്. ധനം അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഹൈന്ദവ സംഘടന പ്രതിനിധികളെ അതിനകത്തിൽ ഉൾപ്പെടുത്തിയാൽ ഈ വരുന്ന പണത്തിൻ്റെ കണക്ക് അവർ നോക്കും, അതിൻ്റെ സ്രോതസ്സ് നോക്കും, എത്ര വന്നു എന്ന് നോക്കും, എത്ര ചെലവഴിച്ചു എന്ന് നോക്കും. അപ്പോൾ അവർക്ക് സമൂഹത്തിന് മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇവരെ ഒഴിവാക്കി ഇട്ട് കഴിഞ്ഞാൽ ആര് ഈ കണക്കുകളെക്കുറിച്ച് ആര് ചോദ്യം ചെയ്യാൻ? സർക്കാരിൻ്റെയും അല്ലെ സർക്കാരിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാർ വരുന്ന സമിതി ഉണ്ടാക്കി അവർ പിരിവ് നടത്തുന്നു, അത് ചെലവഴിക്കുന്നു. ആരെയും കണക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഈ പിരിക്കുന്ന കോടികൾ ഇവർക്ക് അടിച്ചു മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അതിലൊരു സംശയവുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഈ അയ്യപ്പ ഭക്തരുടെ ഒരു സംഗമം നടത്താനാണ് എന്നുണ്ടെങ്കിൽ അന്ന് ആര് എന്ത് കാര്യത്തിനാണോ അന്ന് നാമം ജപിച്ച് പ്രതിഷേധിച്ച് ഈ അയ്യപ്പ ധർമ്മം നിലനിർത്തുന്നതിന് വേണ്ടി സമാധാനപരമായി പ്രതിഷേധിച്ച് ആൾക്കാരുടെ പേരിലെടുത്ത കേസുകൾ ഇവന്മാർ പിൻവലിക്കണം. അതിന് തയ്യാറാകണം. അതിന് തയ്യാറാകാതെ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം ഇവിടുത്തെ വിശ്വാസികൾ തിരിച്ചറിയും. അതിനോടൊപ്പം തന്നെ ഈ സംഘാടക സമിതിയിൽ ഏറ്റവും പ്രാതിനിധ്യം കൊടുക്കേണ്ടത് ഹൈന്ദവ വിശ്വാസികളുടെ സംഘടനയാണ്. ആ സംഘടനാ പ്രതിനിധികൾക്ക് അതിനകത്ത് പ്രാതിനിധ്യം കൊടുത്ത് അതിൻ്റെ വരവും ചെലവും സസൂക്ഷ്മം നിരീക്ഷിക്കാനുള്ള അവസരവും ഒരുക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് സുതാര്യതയുണ്ടാവൂ. ഇത് അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യാതെ ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു പ്രഹസനം നടത്തി അയ്യപ്പ വിശ്വാസത്തിനെ ചൂഷണം ചെയ്തുകൊണ്ട് ധനസമാഹരണത്തിനുള്ള ഒരു കൊള്ളയടിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നിങ്ങളിത് കൊണ്ട് നടക്കുന്നത് എന്ന് ജനങ്ങൾ, ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ, വിശ്വാസ സമൂഹം കരുത്തും എന്ന് നിങ്ങൾ വിശ്വസിക്കുകയല്ല, ഞങ്ങളങ്ങനെ കരുതും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. വെറുതെ അയ്യപ്പ ഭക്തന്മാരെ ഇട്ട് ഇങ്ങനെ വീണ്ടും ദ്രോഹിക്കരുത്. അവർ അവരുടെ വിശ്വാസമായിട്ട് അവർ മുന്നോട്ട് വിട്ടു. അവർ സംഗമം നടത്തുകയോ അവർ ആഗോള സംഗമമോ അഖിലേന്ത്യാ സംഗമമോ എന്തും നടത്തിക്കോട്ടെ. നിങ്ങൾ നിരീശ്വരവാദികളായിട്ടുള്ള ക്ഷേത്രം തകർക്കാൻ നടക്കുന്ന നിങ്ങളെന്തിനാണ് ഇത്തരം സംഗമമായിട്ട് നടക്കുന്നത്? ഇത് ഒറ്റ ഇതേ ഉള്ളൂ. ഇപ്പോൾ സർക്കാരിൻ്റെ സ്പോൺസർ ചെയ്ത് ഇങ്ങനെ ഒരു സംഗമം നടത്തി യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾക്ക് ഒരു ഇതേപോലൊരു അയ്യപ്പ സംഗമം നടത്താനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു കുറേ ധനം ചെലവഴിച്ചവർ ഇതേ കാര്യത്തിൽ വിശ്വാസികൾ യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഒരു സംഗമം നടത്തിയാൽ അതിലും സഹകരിക്കണം എന്നില്ല. അവരന്നേരം തന്നെ വിചാരിക്കും, ആ മുമ്പൊരു അയ്യപ്പ സംഗമം നടത്തിയല്ലേ, ഇനി എന്തിനാ പ്രത്യേകിച്ചെന്ന് ആ രീതിയിൽ ആളുകൾ ചിന്തിച്ച് അവരെ വഴിതിരിച്ചു വിടുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. സർവോപരി ഇതിൻ്റെ പേരിൽ ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? ക്ഷേത്ര വിശ്വാസികളല്ലാത്ത, ക്ഷേത്രധ്വംസകരല്ലാത്ത കമ്മ്യൂണിസ്റ്റ് CPM-കാർ ഇത്തരം ഒരു പരിപാടിയുമായിട്ട് ഇറങ്ങുന്നതിൻ്റെ പിന്നിൽ ഈ ക്ഷേത്രാചാരങ്ങളെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ശബരിമലയെ നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമല്ലാതെ മറ്റെന്ത് ഉണ്ടാകാനാണ് സാധ്യത എന്നുള്ള കാര്യവും ഞങ്ങൾക്ക് സംശയമുണ്ട്, വിശ്വാസികൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഓരോ അയ്യപ്പ വിശ്വാസിയും ഹിന്ദുമത വിശ്വാസിയും ഇത് ഈ ഒരു സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തെ സംശയത്തോടു കൂടി തന്നെ കാണുക, അതേ രീതിയിൽ തന്നെ ഇതിനെ വിലയിരുത്തുക, വിലയിരുത്തി പ്രവർത്തിക്കുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.